ഇനി നമുക്കൊരു കൗതുകമുള്ള ഒരു റിപ്പോർട്ടിലേക്ക് തന്നെയാണ് പോകുന്നത് കേട്ടോ. ഒരു നടനോട് ആരാധന തോന്നുന്നത് അതൊരു പുതുമയല്ല. പക്ഷേ മലയാളത്തിന്റെ നിത്യഹരിത നായകൻ പ്രേം നസീറിനെ മനസ്സിലും ജീവിതത്തിലും ഒരുപോലെ കൊണ്ട് നടക്കുന്ന ഒരാളുണ്ട്.
ആ വ്യത്യസ്തനായ ആരാധന ആരാധനയെക്കുറിച്ച് ആരാധകനെക്കുറിച്ചാണ് ഇനി.
നാടൻ പാട്ടിന്റെ മടിശീല കിലുങ്ങുമി നാട്ടിൻ പുറമൊരു യുവതി. നാടൻ പാട്ടിന്റെ മടിശീല കിലുങ്ങുമി നാട്ടിൻ പുറമൊരു യുവതി. അവളുടെ പ്രിയ സഖി എനിക്കു നീയൊരു നവവധു, നമുക്കെന്നും മധുവിധു.
അടിമുടി നസീർമയമാണ് നിത്യവസന്തമെന്ന മധുവിന്റെ ഈ ഓട്ടോ. ചെറുപ്പത്തിൽ തുടങ്ങിയതാണ് പ്രേം നസീറിനോടുള്ള കടുത്ത ആരാധന. നിത്യഹരിത നായകനോട് അന്ന് തുടങ്ങിയ ആരാധനയ്ക്ക് ഇന്നും കുറവില്ല.
അപ്പം ഞങ്ങളെ സ്കൂളിൽ പഠിക്കണ കാലം അതിന് മുമ്പും അദ്ദേഹത്തിൻ്റെ പടമാണ് നമ്മൾ ആ കാലത്തെ കാലഘട്ടത്തിൽ കണ്ടിട്ടുള്ളത്. അപ്പോഴേ അന്നൊക്കെ അദ്ദേഹമല്ലേ ഉള്ളൂ മെയിനായിട്ട്. അത് അവർ അദ്ദേഹത്തിനോട് അന്നൊരിഷ്ടം തോന്നി. അത് നസീർ സാറിൻ്റെ അടുത്ത് ഉള്ളതുപോലെ മറ്റാരുടെ നമുക്ക് തോന്നിയിട്ടുമില്ല. സിനിമകളൊക്കെ അദ്ദേഹം അഭിനയിക്കുന്ന പടങ്ങൾ നല്ലതോ മോശമോ എന്ന് നോക്കിയല്ല നമ്മൾ പോണത്. ഞാനും കൂട്ടുകാരൊക്കെ കാണും മിക്കവാറും. ഏത് പടമായിരുന്നിരുന്നാലും നമുക്ക് കാണാൻ പറ്റുന്ന പടം കാണും. അത് ഞങ്ങൾ ഇവിടുന്ന് സിറ്റിയിൽ നിന്ന് മാറ്റിക്കഴിഞ്ഞാൽ ചിറയൻകീഴ് ഖദീജ എന്നും പറഞ്ഞൊരു തിയേറ്റർ ഉണ്ടായിരുന്നു അന്ന്. അവിടെയൊക്കെ പടം ഈ പടമൊക്കെ അവിടെ ഇവിടെ ഓടിയ ശേഷം അവിടെയൊക്കെ ഇടമായിരുന്നു. അങ്ങനെ അവിടെ പോലും കണ്ട് പോയി കണ്ടിട്ടുണ്ട്.
ശ്രീവരാഹം സ്വദേശി മധുവിന് കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കുന്ന ജോലിയായിരുന്നു ആദ്യം. ജീവിത പ്രാരാബ്ദങ്ങൾ പിന്നീട് മധുവിനെ ഈ കാക്കിക്കുപ്പായത്തിലെത്തിച്ചു. നസീർ അഭിനയിച്ച ചിത്രങ്ങളിലെ എഴുന്നൂറ്റി അൻപത് ഗാനങ്ങൾ മധുവിന്റെ പക്കലുണ്ട്.
കായാമ്പൂ കണ്ണിൽ വിടരും കമലദളം കവിളിൽ വിടരും അനുരാഗവതി നിൻ ചൊടികളിൽ നിന്നാലിപ്പഴം കൊഴിയും.
നിത്യവസന്തമെന്ന ഓട്ടോയിൽ ഒരിക്കലെങ്കിലും സവാരി ചെയ്തവർക്ക് മധുചേട്ടന്റെ പ്രേം നസീർ കഥകൾ മറക്കാനാകില്ല.
പൊന്നരഞ്ഞാണം ഭൂമിക്കു ചാർത്തും പുഴയുടെ ഏകാന്ത പുളിനത്തിൽ.
ക്യാമറമാൻ സിറിലിനൊപ്പം M G Pratheesh, twenty four, Thiruvananthapuram.
You are watching twenty-four.